ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss Malayalam season ഏഴ് അൻപത് ദിവസം പിന്നിടുമ്പോൾ ശക്തമായ ഒരു മത്സരം തന്നെയാണ് ഹൗസിനുള്ളിൽ നടക്കുന്നത്. മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണ ജനപിന്തുണയുള്ള ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് സീരിയൽ താരം anumol തന്നെയാണ്. തുടക്കം മുതൽ തന്നെ അനുവിന് അനുവിന് ഒരുപാട് ജനപിന്തുണയുണ്ടായിരുന്നു. anumol തൊട്ടതെല്ലാം വിവാദം തന്നെയായിരുന്നു. തുടക്ക സമയത്ത്, അതായത് biggboss സീസൺ തുടങ്ങിയ ആ ആഴ്ചയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ് അനുവും ജിസേലും ഒക്കെ തമ്മിലുണ്ടായിരുന്നത്. മാത്രമല്ല, അനുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പലരും അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. പല ആരോപണങ്ങളും സഹമത്സരാർത്ഥികൾക്കെതിരെ anumol ഇതിനകം ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ ജിസേലും അപ്പാനി ശരത്തും ആര്യനും അക്ബറും അടക്കം പലരും ഉൾപ്പെട്ടിട്ടുണ്ട്. മത്സരാർത്ഥികളുടെയും ശത്രുവും ടാർഗറ്റുമായി മാറിയത് അനുമോളാണ്. നിയമം തെറ്റിച്ച് മേക്കപ്പ് ഉപയോഗിക്കുന്ന കാര്യത്തിലും കാപ്പിപ്പൊടി ഒളിപ്പിച്ച് വെച്ച് ഉപയോഗിക്കുന്ന കാര്യത്തിലും ഒക്കെയാണ് anumol ജിസേലും പ്രശ്നമാ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ആ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ബിഗ് ബോസിൽ ബാധിച്ചു. വലിയ രീതിയിൽ അത് ചർച്ചാ വിഷയമാറി ചർച്ചാ വിഷയമായി. മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയിൽ വരെ അതെത്തി. anumol ജിസേലിനോട് ജിസേലിനെതിരെ ആരോപണം ഉന്നയിക്കുകയും പിന്നെ gizele അനുമോളിനെ അനുമോൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളുണ്ടാവുകയും വഴക്കുകളുണ്ടാവുകയും അത് മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി ഉണ്ടാവുകയും അത് ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്യുകയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് മറ്റു മത്സരാർത്ഥികൾക്ക് മത്സര മത്സരാർത്ഥികൾ കൂടി പലതവണ ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും അങ്ങനെ അത് anumol പൊതുശത്രുവായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ വൈറൽ കണ്ടന്റ്സ് നൽകിയിട്ടുള്ള ഒരു മത്സരാർത്ഥിയും അനു തന്നെയായിരുന്നു. അനുവിന് ശക്തമായ പി ആർ വർക്കുണ്ടെന്ന് ബി ബി പ്രേക്ഷകർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോഴിതാ അനുവിന്റെ പി ആറിന്റേത് എന്ന രീതിയിൽ ഒരു ഓഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇത്തവണ നോമിനേഷനിൽ വന്നിട്ടുള്ള ആര്യനെ പുറത്താക്കണമെന്ന് ആഹ്വാനം ചെയ്തുള്ളതാണ് ഓഡിയോ. ഈ വോയിസ് പുറത്തു വന്നത് മുൻ biggboss മത്സരാർത്ഥിയായ സായി കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ്. ഈ ആഴ്ച നോമിനേഷനിൽ വന്ന മത്സരാർത്ഥികളുടെ വിധി അനുവിന്റെ വോട്ട് ബാങ്കിനെ ആശ്രയിച്ചാണെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. സായിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പലരും നോമിനേഷനിൽ പേരുകൾ പറയുന്നത് പേഴ്സണൽ ഇഷ്യൂസ് മനസ്സിൽ വെച്ചാണെന്നത് പ്രകടമാണ്. ആരും ചിന്തിച്ചിട്ടല്ല നോമിനേഷനിൽ നോമിനേഷൻ ചെയ്യുന്നത്. വോട്ട് ബാങ്ക് സ്പ്ലിറ്റ് ചെയ്ത് കളിക്കാനൊന്നും ആരും ശ്രമിക്കുന്നില്ല. നോമിനേഷനിൽ തന്നെ അത് വ്യക്തം തന്നെയാണ്. ഗെയിം എന്ന രീതിയിൽ നോമിനേഷൻ ചെയ്തത് വളരെ കുറച്ച് മത്സരാർത്ഥികൾ മാത്രം. അക്ബർ, aryan, gizele, സാബുമാൻ, ആദില, ലക്ഷ്മി, ബിന്നി, ജിഷിൻ, ഷാനവാസ്, അനീഷ് എന്നിവരാണ് നോമിനേഷനിൽ ഇത്തവണ വന്നിട്ടുള്ളത്. ഷാനവാസും അനീഷും ഒരുമിച്ച് നോമിനേഷനിൽ വന്നതുകൊണ്ട് വോട്ട് ബാങ്കിൽ ടൈറ്റ് കോമ്പറ്റീഷൻ ആകും. വോട്ട് ബാങ്ക് സ്ട്രോങ് ആയിട്ടുള്ള മറ്റൊരാൾ ആദിലയാണ്. ചിലപ്പോഴൊക്കെ മനഃപൂർവ്വം നെഗറ്റീവ് ഗെയിം നൂറയെ സംരക്ഷിക്കാൻ ആദില കളിക്കുന്നതായി തോന്നിയിട്ടുണ്ട്.
അനുമോളുടെ വോട്ട് ആദിലയ്ക്ക് ലഭിക്കില്ല, അതിന് ഒരു കാരണമുണ്ട്. അക്ബറിന് അക്ബറിന്റേത് വോട്ട് മാത്രമേ കിട്ടൂ. ഈ ആഴ്ച ഡേഞ്ചറസ് സോണിലുള്ള ഒരാൾ അഭിലാഷാണ്. സാബുമാൻ ഡേഞ്ചറസ് സോണിലല്ല. സാബുമാൻ സ്വന്തം കണ്ടലു കണ്ടന്റിലൂടെ വോട്ട് നേടി ഹൗസിൽ തുടരുന്ന ഒരാളാണെന്ന് തോന്നിയിട്ടില്ല. സാബുമാൻ രക്ഷപ്പെടുന്നത് സ്ട്രോങ് കണ്ടസ്റ്റൻസ് പുറത്തു പോകാനായി ഹെവി പി ആർ ഉള്ള മത്സരാർത്ഥികളുടെ ആളുകൾ വീക്കായ സാബുമാനെ വീട്ടിൽ നിർത്താൻ വേണ്ടി വോട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. ഇതാണ് പുറത്തെ ബിഗ് ബോസ് എന്നാണ് ആ ഒരു പ്രേക്ഷകൻ കുറിപ്പിൽ പറയുന്നത്. മാത്രമല്ല, അനുമോൾക്ക് സ്ട്രോങ് പി ആർ ഉണ്ട്, വോട്ട് ബാങ്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ സാബുമോനും ലക്ഷ്മിക്കും വോട്ട് കുത്തും. അപ്പോൾ ബിന്നി, അഭിലാഷ് തുടങ്ങിയവരുടെ നിലനിൽപ്പ് പരുങ്ങലിലാകും. ജിഷിനും പി ആർ ഒന്നുമില്ല, ഭാര്യ മാത്രമാണ് ജിഷിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. അനുമോളുടെ വോട്ട് ബാങ്കാണ് ഇത്തവണ മത്സരാർത്ഥികളുടെ വിധി നിർണ്ണയിക്കുക എന്ന് സായി കൃഷ്ണ പറയുന്നുണ്ട്. അൺഒഫീഷ്യൽ പോൾസ് നോക്കുക, അതിലേറ്റവും ലാസ്റ്റുള്ള മത്സരാർത്ഥി ആരാണോ അവർക്ക് വോട്ട് ചെയ്യുക. ഓരോ ദിവസവും ഓരോരുത്തർക്ക് മാറ്റി മാറ്റി കൊടുത്താലും കുഴപ്പമില്ല. ഉദ്ദേശിക്കുന്നത് ഇത്രമാത്രം, aryan ലാസ്റ്റ് വരണം. സ്ട്രോങ് ആയി നിൽക്കുന്ന മത്സരാർത്ഥിക്ക് വോട്ട് കൊടുത്തിട്ട് കാര്യമില്ല. anumol എവിക്ഷനിൽ ഇല്ലെങ്കിൽ ആരാണോ അനുമോളുടെ വഴിയിൽ തടസ്സമായി നിൽക്കുന്നത്, ആരാണോ അവർ പോകണം അത് എന്ന് ആഗ്രഹിക്കുന്നത്, അതല്ലേ ഗെയിം. സ്ട്രോങ് ആയി നിൽക്കുന്ന മത്സരാർത്ഥിക്ക് വോട്ട് കൊടുത്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ആർക്കും കൊടുക്കാതിരിക്കുക എന്നതാണ് വൈറലായ ഓഡിയോയിൽ പറയുന്നത്. പി ആർ ആർമി ഗെയിമുകൾ ഇങ്ങനെയാണ്. അതുകൊണ്ട് സാബുമോൻ ഒന്ന് രണ്ടാഴ്ച പോകും, അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയ മത്സരാർത്ഥികളിൽ രണ്ടുപേരാണ് ആദിലയും നൂറയും. ഇവരെ രണ്ട് മത്സരാർത്ഥികളായി മാറ്റിയതോടെ കളി കുറച്ചുകൂടി കടി കട്ടിയായി കുറച്ചുകൂടി മാറി തുടങ്ങി. ലക്ഷ്മിയുടെ അധിക്ഷേപവും mohanlal ഇന്റെ പിന്തുണയും കൂടി ആയപ്പോ ഇരുവർക്കും പിന്തുണയേറാൻ കാരണമായി. എന്നാൽ അതിനുശേഷം ആദിലയുടെ പ്രേക്ഷക പിന്തുണ പല കാരണങ്ങളാൽ ഇടിയുന്നതാണ് പ്രേക്ഷകർ ഇപ്പോ കാണുന്നത്. ആദിലയും ഷാനവാസും ആങ്ങള പെങ്ങൾ കാർഡ് ഇറക്കുന്നുവെന്ന് പ്രേക്ഷകർക്കും സഹമത്സരാർത്ഥികൾക്കും അഭിപ്രായമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഇന്നത്തെ നോമിനേഷനിൽ നെവിൻ ആദിലയെ നോമിനേറ്റ് ചെയ്തപ്പോൾ വിളിച്ചത് ലേഡി ഷാനവാസ് എന്നാണ്. ആദിലയ്ക്ക് അതിൽ കൂടുതൽ നല്ല ഒരു പേരില്ല. അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഗെയിം ഏറ്റവും പേഴ്സണലായി കളിക്കുന്ന രണ്ടു പേരാണ്. ശരത്ത് ഷാനവാസിനെതിരെ ഗെയിം കളിച്ചപ്പോൾ പേഴ്സണലായി അറ്റാക്ക് ചെയ്തു. നെവിൻ അവൻ പാത്രം തട്ടിയെന്ന് പറഞ്ഞപ്പോൾ അവനെ വ്യക്തിപരമായി ടാർണിഷ് ചെയ്തു. ആദിലയും ഇത് തന്നെ എതിരെ ഗെയിം കളിച്ച നെവിനെ ഷാനവാസിനെ പോലെ തന്നെ വ്യക്തി അധിക്ഷേപം നടത്തി. രണ്ടുപേരും ഇരട്ടത്താപ്പിന്റെ ഗില്ലാടികളാണ്. ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. നെവിന്റെ കാര്യത്തിൽ തന്നെ എത്ര തവണ രണ്ടുപേരും മലക്കം പറഞ്ഞു എന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ല.
അവളെ നോമിനേറ്റ് ചെയ്തതിന്റെ ചൊരുക്കാണ് ഇപ്പോൾ ലൈവിൽ അനീഷിനോട് കാണിക്കുന്നത്. ചേട്ടന്റെ പെങ്ങളൂട്ടി ശരിക്കും ആദിലയാണ്. പക്ഷേ ഇവർ കാരണം പണി കിട്ടുന്ന രണ്ടുപേര് അനീഷിനും അനുമോൾക്കുമായിരിക്കും. അനീഷ് ഷാനവാസുമായി അടുത്തതോടെ അനീഷിന്റെ ഗെയിം അവിടെ ആൾക്കാരെ വിമർശിക്കാൻ തുടങ്ങി. ഇതുവരെ ഒറ്റയ്ക്ക് കളിച്ച അനീഷ് ഇന്ന് കിട്ടിയ നാല് നോമിനേഷൻ അതിന്റെ തെളിവാണ്. ഇത് കണ്ട് അനീഷ് പയ്യെ ടാപ്പിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആദിലയുമായി ഗ്യാപ്പിട്ടാൽ അനുമോൾക്കും കൊള്ളാമെന്നാണ് ആരാധകൻ പറയുന്നത്. അതേസമയം ആദിലയുടെ ഗെയിമിനെ കുറിച്ചും മറ്റൊരു മറ്റൊരു ആരാധകൻ പങ്കുവയ്ക്കുന്നുണ്ട്. ആദിലയുടെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്, അതാണ് ഇവർക്ക് വിനയായി മാറാൻ പോകുന്നത്. ലക്ഷ്മി ഇഷ്യൂവിന് ശേഷം ലാലേട്ടനിൽ നിന്ന് കിട്ടിയ പിന്തുണ ആദിലയ്ക്ക് അമിത ആത്മവിശ്വാസം നൽകിയെന്ന് തോന്നുന്നു. ഈ സീസണിൽ ഒരു ശക്തിയായ മത്സരാർത്ഥിയായി വളരുമെന്ന് തോന്നിച്ച ആദിലയ്ക്ക് പിന്നീട് പ്രേക്ഷകരുടെ ഇടയിൽ വലിയ സ്വീകാര്യത ലഭിക്കാതെ പോവുകയായിരുന്നു. റിയാസ് സലീം ഹോട്ടൽ ടാസ്കിനായി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതിന് ശേഷം ആദിലയുടെ പെരുമാറ്റത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. അനീഷിനോട് അനാവശ്യമായി ദേഷ്യപ്പെടുന്നതും നെവിനുമായുള്ള പ്രശ്നത്തിൽ ഡോക്ടർ ബിന്നി ആദിലയുടെ നിലപാടിനെ വിമർശിച്ചതുമെല്ലാം പ്രേക്ഷകരുടെ ഇടയിൽ ആദിലയോട് വെറുപ്പുണ്ടാക്കി. അതേസമയം ആദിലയുടെ ഈ വീഴ്ച നൂറയുടെ സാധ്യതകളെ ബാധിക്കാതെ ഇരുന്നാൽ അവൾ ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുണ്ടെന്ന് ചിലർ കരുതുന്നുണ്ട്. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാമെന്നാണ് ഈ പ്രേക്ഷകൻ പറയുന്നത്. മാത്രമല്ല, തുടക്കം മുതൽ അനുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും ഗെയിം കളിച്ചിരുന്നു. എല്ലാവരും അനു അനുവിനെ ടാർഗറ്റ് ചെയ്തു. എന്നാൽ ആദിലയുടെയും നൂറയുടെയും ആ ഒരു പ്രശ്നത്തോടു കൂടി, അതിനു മുന്നേ തന്നെ ലാലേട്ടൻ അനുവിനെ എടുത്തിട്ട് കുടഞ്ഞതോടുകൂടി തന്നെ അനു കുറച്ചൊന്ന് ഡൗൺ ആവാൻ തുടങ്ങി. ഇപ്പോ പലരും ഗെയിം കളിച്ച് മുന്നേറുമ്പോൾ അനു ഡൗൺ ആയി പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ലാലേട്ടനാണെന്നുണ്ടെങ്കിലും പലരാണെന്ന് പലരും അനുവിനെ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ അനുവിനെ വിമർശിക്കുന്ന രീതിയിൽ ലാലേട്ടൻ പോലും കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ അനു എന്ത് ചെയ്താലും തെറ്റാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഓരോ മത്സരാർത്ഥികളായിട്ട് പുറത്തു പോകുമ്പോൾ ഇനി ആരൊക്കെ ആയിരിക്കും പുറത്തു പോവുക, അവസാനം ആരാ ആരൊക്കെ ആയിരിക്കും അവിടെ നിൽക്കുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.